Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതേ ഒരു നൈറ്റി ബിസിനസ്സ് എങ്ങനെ ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇപ്പോൾ സ്റ്റിച്ചഡ് നൈറ്റി നമുക്ക് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് റീറ്റെയിലായി സെയിൽ ചെയ്യാം. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ കുറഞ്ഞതൊരു മുപ്പത് പീസെങ്കിലും എടുക്കണം. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിന് അത് കിട്ടും. അങ്ങനെ എടുത്തിട്ട് അത് സെയിൽ ചെയ്യുക. പിന്നെ വേറൊരു മെത്തേഡ്, നൈറ്റി മെറ്റീരിയൽ ഹോൾസെയിലായി എടുത്തിട്ട് അത് മീഡിയം, ലാർജ്, എക്സൽ എന്നീ സൈസുകളിൽ സ്റ്റിച്ച് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് അത് സെയിൽ ചെയ്യുക. പിന്നെ വേറൊരു മെത്തേഡ്, നൈറ്റി മെറ്റീരിയൽ കണ്ട് ഇഷ്ടപ്പെടുന്ന കസ്റ്റമർ പറയുന്ന രീതി അനുസരിച്ച് അവരുടെ അളവിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കസ്റ്റമർ ഫ്രോക്ക് നൈറ്റി ആവാം, നൈറ്റി ആവാം, അവരെന്താണോ പറയുന്നത് ആ രീതിയിൽ അവരുടെ കറക്റ്റ് മെഷർമെൻറ്റിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നാലോ അഞ്ചോ പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ മെറ്റീരിയൽസ് എടുക്കുമ്പോഴുണ്ടാവുന്ന ചിലവും അതിൽ നിന്നുണ്ടാവുന്ന ലാഭവും തുല്യമായിട്ട് വീതിക്കാം. അങ്ങനെ ആവുമ്പോൾ ഓരോരുത്തർക്കുമുള്ള കസ്റ്റമേഴ്സ് വ്യത്യസ്തരായിരിക്കും. ഇപ്പോൾ അവരുടെ ഓരോരുത്തർക്കും അവരുടെ റിലേറ്റീവ്സ് അവരുടെ റിലേറ്റീവ്സ് അങ്ങനെ ഇരിക്കുമല്ലോ കസ്റ്റമേഴ്സ്. പിന്നെ വേറൊരു മെത്തേഡ് എന്തെന്ന് വെച്ചാൽ, തയ്യൽ തയ്യൽ അറിയാവുന്ന കൂട്ടുകാരോ ബന്ധത്തിലുള്ളവരോ അല്ലെങ്കിൽ അറിയാവുന്നവരോ ഉണ്ടെങ്കിൽ അവരൊത്തുചേർന്ന് മെറ്റീരിയൽസ് എടുക്കണം. അങ്ങനെ എടുക്കുന്ന മെറ്റീരിയൽസ് ഇപ്പോൾ നമ്മൾ ബണ്ടിലായിട്ട് തന്നെ എടുക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ബണ്ടിലായിട്ട് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ പീസ് റേറ്റിനേക്കാളും കുറവായിരിക്കും ബണ്ടിലായിട്ട്. ഒരു ബണ്ടിൽ മുപ്പത് പീസാണ് ഉണ്ടാവുക. അപ്പോൾ ആ മുപ്പത് പീസ് ബണ്ടിലായിട്ട് എടുത്തിട്ട് അത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത്, അതായത് വീതിച്ച് എടുക്കുക. പിന്നെ ആദ്യം തന്നെ ഒരുപാട് മെറ്റീരിയൽസ് ഒന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല. കുറഞ്ഞതൊരു പത്ത് മെറ്റീരിയൽസ് എടുത്താൽ മതി. എന്നിട്ടത് വീട്ടിൽ തന്നെ വെച്ചാൽ പോരാ, ഞാനിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയെന്ന് ആളുകളിലേക്ക് എത്തിക്കുകയും വേണം. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഒന്നിൽ ഫോണിൽ സ്റ്റാറ്റസാക്കി വെക്കാം, ഒന്നിൽ ഫോ നൈറ്റി മെറ്റീരിയൽസിൻ്റെ സ്റ്റാറ്റസാക്കി വെക്കാം, അല്ലെങ്കിൽ മൂന്നോ നാലോ നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റാറ്റസാക്കി വെക്കാം. അപ്പം മെറ്റീരിയൽസ് കാണുമ്പോഴുള്ള ഭംഗിയായിരിക്കില്ല നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴുള്ള ഭംഗി. അപ്പോൾ അങ്ങനെ സ്റ്റാറ്റസാക്കി വെക്കാം. പിന്നെ അടുത്തുള്ളതും അറിയാവുന്നതുമായ ആളുകളോടൊക്കെ പറയാം. പിന്നെ നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് തൃപ്തി വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. വെറുതെ ഒരു കാട്ടിക്കൂട്ടലെന്ന രീതിയിലല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിരിക്കണം ഫിനിഷിങ്ങൊക്കെ. എന്നാലേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അവരിൽ നിന്ന് ഓർഡറുകൾ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെ എടുക്കണമെന്നുള്ളത്. ഇപ്പോൾ വ്യത്യസ്ത മോഡലിലുള്ള നൈറ്റി ഫ്രോ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കസ്റ്റമേഴ്സ് ഇട്ട് ഇട്ട് കാണുമല്ലോ. ഇട്ട് കാണുമ്പോൾ അത് കണ്ട് വേറെ കസ്റ്റമർ നമുക്ക് അതിലൂടെ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു നൈറ്റി ബിസിനസ്സ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തേക്കണേ. Thank you.